ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിഷ്ണു മുരിയാട്. ഇന്നേ ഒരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുക. വൈഫ് നേരത്തെ ജോലിക്ക് പോയി, ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇവിടെയാണെങ്കിൽ ഇന്ന് ക്രാവിന് സ്കൂളും ഇല്ല. അപ്പോൾ കൂട്ടാൻ വെക്കണ പണി എൻ്റെ തലയിലായി. എന്ത് ചെയ്യുമെന്നൊരു പിടുത്തമില്ല. അപ്പോൾ എളുപ്പപ്പണിക്ക് മൂന്ന് മുട്ട മേടിച്ചിട്ടുണ്ട്. ആ മുട്ട കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം തട്ടിക്കൂട്ട് ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ പോവാട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ? കൊളാവാണ്ടിരുന്നാൽ മതിയായിരുന്നു കൂട്ടാൻ. കമോൺ.
കറി ഉണ്ടാക്കാൻ ഞാൻ എടുക്കുന്നത് സവാള, തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ പച്ചമുളക്, വേപ്പില, കോഴിമുട്ട. അപ്പോൾ ഇതെല്ലാം ഒരു കിണ്ണത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണ്. ചട്ടി എടുത്ത് വെച്ചു. അതിലേക്ക് ഇത്തിരി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അരിഞ്ഞ് വെച്ച സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നാലെ പച്ചമുളകും അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാനുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ടു, വേഗം സെറ്റാകാൻ വേണ്ടി. അതിൻ്റെ പിന്നാലെ മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി. എന്നിട്ട് ഇതേ ഒന്നര ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇട്ടു. അതിൻ്റെ പിന്നാലെ തക്കാളി, ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയാണ്. അങ്ങ് മൂടിയാ വെക്കാനുണ്ട്. വെള്ളത്തിൽ പോരായ്മ തോന്നി വീണ്ടും അങ്ങോട്ട് ഒഴിക്കണം. അടച്ച് വെച്ചു. കുറച്ച് വേപ്പില അങ്ങോട്ട് മുകളിൽ കൂടെ വിതറിയിട്ടാ. എന്നിട്ട് ഇനി നമ്മൾ കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കണം. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചാൽ അങ്ങോട്ട് ശേഷമേ കുറച്ച് നേരം അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അതേ സംഭവം സെറ്റായി. കറി എങ്ങനെയുണ്ട് കൂട്ടുകാരെ? കാണാൻ നല്ല ഭംഗിയില്ലേ? വൈഫ് വരുമ്പോൾ ചട്ടിയെടുത്ത് തലയ്ക്കടിക്കാവോ? എന്നിട്ടാ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല.